ഇത് മലയാറ്റൂർ തീർത്ഥാടന കേന്ദ്രമായ കുരിശുമലയിലേക്കുള്ള വഴിയാണിത്. രണ്ടു വശത്തും തിങ്ങി നിറഞ്ഞ മരങ്ങൾ, തിരക്കുകളൊന്നുമില്ലാത്ത ശാന്തമായ ഒരന്തരീക്ഷമാണിവിടെ. ഇവിടെ ഒരു തടാകമുണ്ട്, നക്ഷത്ര തടാകം. മണപ്പാട്ടിച്ചിറ എന്ന് നാട്ടുകാർ വിളിക്കും. മലയാറ്റൂർ മലയുടെ അടിവാരമാണിത്. മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം തങ്ങി നിന്ന് സ്വാഭാവികമായി ഉണ്ടായതാവാം ഈ തടാകം. തീർത്ഥാടനത്തിനെത്തുന്നവരുടെ വിശ്രമ കേന്ദ്രം കൂടിയാണ്. ഈ വെള്ളം കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഒന്നിറങ്ങി. നല്ല തണുപ്പ്. ഓളം വെട്ടുന്ന തടാകപ്പരപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്. വഴിക്ക് അപ്പുറത്തേക്ക് നടന്നു. കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഗ്രൗണ്ടിൻ്റെ മറുഭാഗത്തേക്ക് നടന്നു. മലയാറ്റൂർ മല കയറാൻ വരുന്നവരുടെ വാഹനങ്ങൾ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. കുറേ ആളുകൾ മുന്നിൽ നടക്കുന്നുണ്ട്. ഇവരെല്ലാം മലയാറ്റൂർ മല കയറാൻ പോകുന്നവരാണ്. നല്ല വെയിൽ. വഴിയുടെ ഇരുവശത്തും കുറേ കടകളുണ്ട്. കൂടുതലും പാനീയങ്ങൾ വിൽക്കുന്ന കടകളാണ്. മലയിറങ്ങി വരുന്നവരുടെ ക്ഷീണം മാറ്റാൻ ഒരുങ്ങിയാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേക കാഴ്ചയുണ്ട്. ഒരു വലിയ കുരിശ്. അതൊരു ലോറിയെ കെട്ടിവെച്ചിരിക്കുന്നു. മല കയറാൻ എത്തിയവർ കൊണ്ടുവന്നതാണ്. ഇനി ഇത് ചുമന്ന് മലമുകളിൽ എത്തിക്കണം. ആ കാണുന്ന വഴിയിലൂടെയാണ് കുരിശ് ചുമന്നുകൊണ്ട് പോകേണ്ടത്. ഇവിടെ നിന്നാണ് മലകയറ്റം ആരംഭിക്കുന്നത്. വഴിയിൽ മുഴുവൻ നിരത്തിയിട്ടിരിക്കുന്നത് പോലെ വലിയ ഉരുളൻ പാറകൾ, അതിനിടയിലൂടെ പാമ്പ് പോലെ ചുറ്റിപ്പടഞ്ഞു കിടക്കുന്ന വേരുകൾ. ഈ കല്ലുകളെല്ലാം പണ്ടെങ്ങോ ഉണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വന്നതാവാം. ഒരു കല്ലിൽ നിന്ന് അടുത്ത കല്ലിലേക്ക് ചാടി ചാടി ആളുകൾ മുന്നോട്ട് പോകുന്നു. ഈ വരുന്നവരൊക്കെ രാവിലെ മല കയറിയിട്ട് ഇറങ്ങി വരുന്നവരാണ്. ഉച്ച കഴിഞ്ഞാൽ ചുട്ടുപൊള്ളുന്ന വെയിലാണെന്ന് ഇവർക്കറിയാം. വഴിയുടെ ഇരുവശത്തും വനമാണ്. തേക്കുകൾ ഉൾപ്പെടെയുള്ള മരങ്ങൾ ഇവിടെയുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ മല കയറുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ഇതാ ഇവിടെയുമുണ്ട് ഒരു മരക്കുരിശ്. കണ്ടിട്ട് രണ്ടു കൊല്ലം പഴക്കമുള്ളതാണെന്ന് തോന്നുന്നു. ചുമന്ന് മടുത്തപ്പോൾ മരത്തിൽ ചാരി വച്ചതാകാം. ജീവിത ഭാരങ്ങളുടെ പ്രതീകമാണ് ഈ കുരിശ്. മല കയറുന്നവർ കുരിശിനൊപ്പം അവരുടെ ദുഃഖങ്ങളും ഇവിടെ ഇറക്കി വയ്ക്കുന്നു.
ഈ കല്ലുകളുടെ ഉപയോഗം ഇപ്പോഴാണ് മനസ്സിലായത്. നടന്നു മടുത്തവർ വഴിയിലുള്ള കല്ലുകളിലിരുന്ന് ക്ഷീണം തീർക്കുന്നു. അല്പനേരം ഇരുന്നിട്ട് വീണ്ടും നടക്കും. ഇവരുടെയെല്ലാം ലക്ഷ്യം മലമുകളിലെ പൊന്നിൻകുരിശിന് ചുവട്ടിലെത്തുക എന്നതാണ്. അതുകൊണ്ടാണ് പൊന്നിൻകുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം എന്ന് പറഞ്ഞുകൊണ്ട് മല കയറുന്നത്. മൂന്ന് കിലോമീറ്റർ നടന്നാലേ മലമുകളിലെത്തൂ. അതിന് ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും. നടക്കുന്നതിനിടയ്ക്ക് ഇരിപ്പും അതുകൊണ്ട് അത്യാവശ്യമാണ്. ഇനി അല്പം ഇരുന്നിട്ടാവാം മലകയറ്റം. മലയാറ്റൂർ മലയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.